Hello friends, welcome back to my YouTube channel. ഇന്ന് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് തിരിച്ച് അപ്പുവിൻ്റെ വീട്ടിലേക്ക് പോവാണ്. എനിക്കൊരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊരു വ്ളോഗ് എടുക്കാമെന്ന്. ഇവിടുന്ന് പകുതി ദൂരം കല്ലറ വരെ ഞാൻ ഓട്ടോയിലാണ് പോയത്. അവിടെ എൻ്റെ ബ്രദർ വിളിക്കാൻ വരും, വലിയച്ഛൻ്റെ മോൻ. പാപ്പൂസ് ഹോട്ടലിൽ നിന്ന് ഭയങ്കര ഉറക്കമാണ്. ഞാൻ അവന് വീട്ടിൽ നിന്ന് ഫുഡൊക്കെ കൊടുത്തിട്ടാണ് കൊണ്ടുവന്നത്. പിന്നെ അവൻ ഉറങ്ങാമല്ലോ. ഗൈസ്, ഈ വഴി എനിക്ക് ഭയങ്കര പേടിയുള്ള വഴിയാണ്. കല്യാണത്തിന് മുന്നേ ഞാനും അപ്പുവിനും ഇവിടെ വന്ന് ഒരിക്കൽ ആക്സിഡൻ്റ് ആയിട്ടുണ്ട്. അതിനുശേഷം എനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പം അങ്ങനെ അപ്പു ഇതാ വന്നു.
കാറിലോട്ട് കയറിയപ്പോഴാണ് പാപ്പു
ഇപ്പോഴാണ് എണീറ്റത് കേട്ടോ. അതിൻ്റെ ക്ഷീണമാണ് ആ കാണിക്കുന്നത്. ഇതാണ് എൻ്റെ അപ്പു. അപ്പു വല്യച്ഛൻ്റെ മോനാണ്. അങ്ങനെ ഞാൻ ഭയങ്കര അറ്റാച്ച്ഡാണ് കേട്ടോ. അങ്ങനെ നമ്മൾ വീടെത്തി. എൻ്റെ ഏറ്റവും ഫേവറേറ്റ് പ്ലേസാണത്, ഞങ്ങളുടെ ബെഡ്റൂം. ഇതിപ്പം ഞങ്ങൾ ഉപയോഗിക്കാതിട്ടൊന്നും അങ്ങനെ കിടക്കുന്നതാണ്.
നമ്മൾ അഞ്ചൽ പോവാണ്. അങ്ങനെ അഞ്ചലെത്തി.
ശരിക്കും എനിക്ക് ബാങ്കിൽ പോകാനായിട്ടാണ് പോകുന്നത് കേട്ടോ. നമ്മൾ ആ ബാങ്ക് എത്തി. അവിടെ കുറച്ച് സമയത്തെ പരിപാടിയേ ഉള്ളൂ. എത്തി അവിടെ പോയി കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ തിരിച്ചിറങ്ങിയിട്ട് ഫുഡ് കഴിക്കാനായിട്ട് കയറിയതാണ്. നല്ല ആംബിയൻസുള്ളൊരു ഹോട്ടലായിരുന്നു കേട്ടോ. കുറച്ച് ഉള്ളിലോട്ടാണ്, തിരക്കൊന്നുമില്ല വലുതായിട്ട്. നല്ല ഫുഡുമായിരുന്നു. നമ്മൾ ആസ് യൂഷ്വൽ മന്തിയാണ് വാങ്ങിച്ചത്, അൽഫാം മന്തി. പിന്നെ അവിടുത്തെ ആ ചേട്ടൻ ഇവനൊരു ക്യാരറ്റ് കൊണ്ട് കൊടുത്തു പാപ്പൂസിന്. പിന്നെ അതും വെച്ച് അവിടെ ഇരുന്നു. പിന്നെ നമ്മൾ കഴിച്ച് ബില്ലൊക്കെ അടച്ചു. തിരിച്ച് നമ്മൾ പോവാൻ.
അങ്ങനെ നമ്മൾ കഴിച്ച് ഇനി തിരിച്ച് വീട്ടിലോട്ട് പോകണം. ചിലപ്പോൾ വീട്ടിൽ കൊണ്ടാക്കണേ. അപ്പൊ കിട്ടാ എവിടെ നിന്റെ തല? ആ, ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോകണം. അവിടെ പോയിട്ട് ഇനി എൻ്റെ വീട്ടിലോട്ട് പോവുള്ളൂ. അപ്പം നമുക്കിനി അവിടെ വെച്ച് കാണാം. ചുഞ്ചുറു ടാറ്റാ.
ഇതാണ് എൻ്റെ ശില്പ, എൻ്റെ ഭയങ്കര ബെസ്റ്റ് ഫ്രണ്ടാണ് കേട്ടോ. ഫോട്ടോ എടുക്കാനെന്ന് പറഞ്ഞാൽ പിടിച്ചെടുത്തത്. ഇത് അവളുടെ അമ്മയാണ്.
ഗൈസ്, ഇവിടുത്തെ പരിപാടികൾ ഫുള്ള് കഴിഞ്ഞു. ഇനി നേരെ തിരിച്ച് ഞങ്ങൾ എൻ്റെ വീട്ടിലോട്ട് പോവാണ്. ഇവനെ കൊണ്ടാക്കും. ഞാനും പാപ്പൂസുണ്ട്. പാപ്പൂസ് പിന്നെ കാറിക്കിടന്ന് അക്രമമാണ്, ഉരുണ്ടുരുണ്ട് താഴെ പോയൊക്കെ നിൽക്കുന്നു. ഇനി അവൻ്റെ ഷട്ടിൽ ബാറ്റിൻ്റെ പിടി എന്തോ പറ്റി, അങ്ങനെ അത് മാറ്റാനായിട്ട് പോയേക്കുന്നത്. ഇനി അത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ വേറെ പരിപാടികളൊന്നുമില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഇവിടെ നിന്നും കയറി വെള്ളം കുടിക്കണം. ചുണ്ടൊക്കെ ഭയങ്കര ഡ്രൈ ആയി. അപ്പം അത്രയേ ഉള്ളൂ. ഓക്കെ, ബൈ. തന്നെ തന്നെ ഇറങ്ങി എവിടെ പോവാ? എവിടെ പോണ്? എവിടെ?
അപ്പോൾ ഇത് ബാറ്റിൽ പിടിയൊക്കെ ഇട്ടിട്ട് വന്നു. ഇനി നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ഇനി വേറെ പരിപാടികളൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ ഒരു കുട്ടി വ്ളോഗാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓക്കെ, ബൈ, ടാറ്റാ. ഇനി അടുത്ത വീഡിയോ വീണ്ടും വരാം.